ഇന്ന് ഈ ജൂൺ 3 തിങ്കളാഴ്ച ഇന്ത്യൻ ഓഹരി കമ്പോളത്തിലെ കുതിപ്പ് കണ്ടോ? നാളിതുവരെ കാണാത്ത സർവകാല റെക്കോർഡ് ഹിറ്റിലേക്ക് ഇന്ത്യൻ ഓഹരി കമ്പോളം പോയതിന് നമ്മളിന്ന് സാക്ഷികളാകുമ്പോൾ എന്താ കാര്യം? ജൂൺ 4-ാം തീയതി നാളെ വോട്ടെണ്ണുകയാണ് ഇന്ത്യയിൽ. അതിൽ ഇപ്പോഴത്തെ ഭരണപക്ഷം തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന സൂചന പുറത്തു വന്ന സമയം മുതൽ ഓഹരി കമ്പോളം ഉണർന്നിരിക്കുന്നു. പിന്നെ ഇന്ന് തിങ്കളാഴ്ചയാണ് അതാരംഭിച്ചത്. അതിൻ്റെ പ്രതിഫലനമുണ്ടായി എന്നർത്ഥം. നാളെ രാവിലെ, ചൊവ്വാഴ്ച രാവിലെ UAE സമയം 6 മണി മുതൽ ഞങ്ങൾ ദുബായ് വാർത്തയും അനുബന്ധ ചാനലുകളും വളരെ സജീവമായി ഡസൻ കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള പ്രത്യേക തത്സമയ ഇടപെടൽ നടത്തും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും നമുക്കറിയാൻ പറ്റുമല്ലോ. പക്ഷേ എവിടുന്നും കിട്ടാത്ത വിധത്തിലുള്ള ചില ക്യാഷ് പ്രൈസുകളും വില പിടിച്ച മറ്റു ചില സമ്മാനങ്ങളും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ദുബായ് വാർത്തയും അനുബന്ധ ചാനലുകളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള പ്രത്യേകത കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ വരുമ്പോൾ ഞങ്ങൾ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള അവസരവും അതോടൊപ്പം സമ്മാനങ്ങൾ നിരവധി കിട്ടാനുള്ള സാഹചര്യവുമാണ് ചൊവ്വാഴ്ച ജൂൺ 4-ാം തീയതി നാളെ രാവിലെ 6 മണി മുതൽ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വടകര, തൃശ്ശൂർ മണ്ഡലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ ആളുകളെ നിർത്തിയിട്ട് എന്താണ് അവിടുത്തെ കൃത്യമായ അപ്ഡേറ്റ് എന്ന കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 6 മണി മുതൽ ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഓഹരിക്കമ്പോളം കുതിപ്പിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലും വർധനവ് പ്രകടമായിക്കൊണ്ട് സുദൃഢമായ ഒരു സമ്പദ് വ്യവസ്ഥ നമുക്കുണ്ടെന്നും ഉണ്ടാകാൻ പോകുന്നെന്നും വ്യക്തമാക്കുന്ന സൂചനയാണ് കമ്പോളം മൊത്തത്തിലെന്ന് കണ്ടിരിക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയുകയാണ്. ഇന്ന് ഗണ്യമായ വിലക്കുറവ് പ്രകടമായി എന്നാണ് മാർക്കറ്റ് പറയുന്നത്. ഒരു ദിവസം 2 മില്യണിലധികം ബാരൽ എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനമെടുത്തത് വീണ്ടും നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു എന്ന് ഇന്ന് പറഞ്ഞെങ്കിലും 2025 സെപ്റ്റംബർ വരെ ദിവസവും 2.2 മില്യൺ ബാരൽ വെച്ച് എണ്ണ ഉൽപാദനം കുറയ്ക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇന്നും മാർക്കറ്റിൽ എണ്ണ വില താഴേക്ക് പോയി എന്നാണ് പ്രകടമായിരിക്കുന്ന സാഹചര്യം. UAE സ്ഥിരതാമസം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്ന ഈ 10 വർഷത്തെ ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട ഇത് കിട്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് എന്താണ് പുണ്യം എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പല മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ എപ്പോഴും ഓരോ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നെങ്കിലും ഈ ചോദ്യങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ ചില പ്രധാനപ്പെട്ട പ്രത്യേകതകൾ പറയാതെ വയ്യ, അത് അറിഞ്ഞിരിക്കണം, വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയും വേണം. പല വിധത്തിലും ഗോൾഡൻ വിസ സ്വന്തമാക്കാമല്ലോ. ഉദാഹരണത്തിന് ഇവിടെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ്, ഡിപ്പോസിറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ബാങ്കിൽ സ്ഥിരമായിട്ട് കുറച്ച് കാശ് ഡിപ്പോസിറ്റ്, അതിന് അഗേൻസ്റ്റായിട്ട് കമ്പനി നടത്തുന്നവർക്ക് അവർ കൊടുക്കുന്ന വാറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, ശമ്പളമുള്ളവർക്ക് അതനുസരിച്ചുള്ള ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മറ്റെന്തെങ്കിലും ടാലൻ്റ് ഉള്ളവർക്ക് അതിൻ്റെ അടിത്തറയിൽ, ഇങ്ങനെയൊക്കെയാണല്ലോ ഗോൾഡൻ വിസ കിട്ടുക.
അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യാത്തൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അറിഞ്ഞിരിക്കണമെന്നുള്ളതുകൊണ്ട് പറയുകയാണ്. ആ ഗോൾഡൻ വിസ കിട്ടിയ ആളുകൾക്ക് അവരുടെ വീട്ടിലേക്ക് വേണ്ടി എത്ര ജീവനക്കാരെ വേണം, ഹൗസ് വർക്കേഴ്സ് ആയിട്ടുള്ള, ഡൊമസ്റ്റിക് വർക്കേഴ്സ് ആയിട്ടുള്ള അങ്ങനെയുള്ള ആളുകളെ നിയമിക്കാൻ അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി ആ വിസയ്ക്ക് മേലുണ്ട് എന്നതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ കാര്യം, ഇനി 9.5 വർഷമോ 10 വർഷത്തിൻ്റെ അടുത്തോ നാട്ടിൽ പോയി നിന്നാലും എവിടെയെങ്കിലും പുറത്തായി പോയാലും ആ വിസ വാലിഡ് ആയിരിക്കും, തിരിച്ചിവിടെ വരാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരു വിസയിൽ നിന്ന് പുറത്തു പോയാൽ സാധാരണ 6 മാസം കൊണ്ട് തിരിച്ചു വരണം, 6 മാസത്തിനകം വരണം എന്നൊക്കെയുള്ള രീതിയൊന്നും ഇതിന് ബാധകമല്ല എന്നുള്ളത്. പിന്നൊന്ന്, അത് എത്ര പേർക്ക് അതിനെക്കുറിച്ച് അറിയാമെന്നറിയില്ലെങ്കിലും അറിഞ്ഞിരിക്കണം. ഈ ഗോൾഡൻ വിസ ഹോൾഡർ മരിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ UAE-യിലുണ്ടെങ്കിൽ ആ വിസ അപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ടതില്ല. കാലാവധി 10 വർഷമുണ്ടോ അല്ലെങ്കിൽ ബാക്കി 9 വർഷമുണ്ടോ, അത്രയും കാലാവധി അവർക്കിവിടെ ജീവിക്കാം. ആ വിസ അപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായി എല്ലാവരും പറയുന്ന കാര്യമാണ്. സാധാരണ വിസ ക്യാൻസൽ ചെയ്താൽ അതിൽ സ്പോൺസർഷിപ്പിൻ്റെ കീഴിലുള്ള ആളുകളുടെ വിസ ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഈ മരിച്ചുപോയ ആളുടെ വിസയൊക്കെ ക്യാൻസൽ ചെയ്ത് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് അങ്ങനെയാണല്ലോ നടപടിക്രമങ്ങൾ. അത് ഇതിന് ബാധകമല്ല. കുടുംബാംഗങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്യേണ്ടതില്ല, തുടരാം എന്നുള്ളൊരു വലിയ അഡ്വാൻറ്റേജുമുണ്ട്. പിന്നെ ഇൻഷുറൻസ് കാർഡുകൾ അത് പുതുതായിട്ട് വരുന്നു, അതെല്ലായിടത്തും പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. പ്രത്യേകതരം ലോയൽറ്റി പോയിൻറ്റ്സ് ഉള്ള കാർഡുകളൊക്കെ വരാൻ പോകുന്നു. അതൊക്കെ കുറച്ച് പേർക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി കുറച്ച് പേർക്ക് കിട്ടാനുണ്ട്. അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ വേറെയുമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ദുബായ് വാർത്തയുടെ ജൂൺ 3-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.